ഒരു മൂന്ന് അറുപതിന് ഫൈനൽ കൊടുക്കാം.
മൂന്ന് അറുപതിന് ഫൈനൽ കൊടുക്കാം അല്ലേ?
ആ, നല്ല അടിപൊളി വണ്ടി.
അടിപൊളി വണ്ടിയില്ലേ?
ആ, നല്ല സീറ്റും കാര്യങ്ങളും.
അമ്പ അടിപൊളി സീറ്റൊക്കെ അടിച്ച് റക്സിനൊക്കെ അടിച്ച വണ്ടി.
അടി ആ, ഇത് നാല് ഉറുപ്പ്യ ചോദിക്കണം, നമുക്ക് ഒരു മൂന്നേ മുക്കാലിന് ഫൈനൽ കൊടുക്കാം.
ഇതെന്തായാലും video വന്നു കഴിഞ്ഞാൽ വിറ്റ് പൂട്ടാ. കാരണം ആ മൂന്നേ മുക്കാലിന് ഫൈനൽ കൊടുക്കാലോ. അമ്പ അടിപൊളി നല്ല ക്വാളിറ്റി വണ്ടി തന്നെയാട്ടാ. Hi guys, welcome back my YouTube channel. Guys, ദേ വെള്ളിമൂങ്ങ വന്നിട്ടുണ്ട്, ജീറ്റോ വന്നിട്ടുണ്ട് ട്ടാ. റേറ്റ് കുറവിന് രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനെട്ട് മോഡല്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ കുറച്ചധികം വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. ഏഹ് ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടാ. ആ വെള്ളിമൂങ്ങയുടെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞുതരൂ.
അത് പതിമൂന്ന് ലൈഫ് ടാക്സ് വണ്ടിയാ.
ആ
അത് നമുക്ക് എല്ലാ പേപ്പറും എടുത്തിട്ട് നമുക്ക് ഒരു ഒന്നര രൂപക്ക് കൊടുക്കാം.
ഒന്നര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
ഇനി പാർട്ടി വരികയാണെങ്കിൽ എന്തായാലും മാക്സിമം ഇപ്പൊ ഈ ഓഫർ കൊടുക്കാം നമുക്ക്, ഇയർ എൻഡ് ഓഫർ.
ആ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ട്ടാ,
ആ അതുപോലെ തന്നെ ജീറ്റോയുടെ ഡീറ്റെയിൽസ്.
ജീറ്റോ പുതിയ പേപ്പറാണ്, ആറ് മാസം ഇൻഷുറൻസ്, ഇരുപത്തി ആറ് വരെ ടെസ്റ്റ് ഉണ്ട്.
ആ
അത് നമുക്കൊരു മൂന്ന് അറുപതിന് ഫൈനൽ കൊടുക്കാം.
മൂന്ന് അറുപതിന് ഫൈനൽ കൊടുക്കാം അല്ലേ?
ആ, പതിനെട്ട് സിംഗിൾ ഓണർ വണ്ടി.
ഓ ആ ആ ആ ആ ഈ വെള്ളിമൂങ്ങര ഉൾഭാഗം ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആ,
ഇതാണ് വെള്ളിമൂങ്ങര വണ്ടിയില് മറ്റേ കാറിന്റെ സീറ്റൊക്കെ കയറ്റിയിട്ടുണ്ട് കേട്ടാ. കണ്ടാ? അതുപോലെ ബാക്കിലും അതെ കാറിന്റെ സീറ്റും കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട്. ഡാഷ് ബോർഡും കാര്യങ്ങളൊക്കെയാണ്. ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ കറക്റ്റ് കാര്യങ്ങൾ അറിയാം. അതുപോലെ നമുക്ക് ജീറ്റോന്റെ നോക്കാട്ടാ, ജീറ്റോന്റെ ഉൾഭാഗങ്ങൾ നോക്കാം. കണ്ട, ഇതാണ് ജീറ്റോന്റെ ഉൾഭാഗം. അതുപോലെ തന്നെ ബാക്കിലും അതെ നല്ല സീറ്റും കാര്യങ്ങളൊക്കെ കയറ്റി അടിപൊളി വൃത്തിയായിട്ട് കിടക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടാ. അതുപോലെ ദേ ദോസ്ത് കിടക്കുന്നുണ്ട് കേട്ടാ. ചേട്ടാ ഈ ദോസ്തിന്റെ മോഡൽ ഒന്ന് പറഞ്ഞുതരൂ.
ഇത് പതിനഞ്ച് ലാസ്റ്റ് വണ്ടി.
രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ് വണ്ടി. ആ
ആ, ഇത് എ സി പവർ സ്റ്റിയറിങ്, പിന്നെ പുതിയ പേപ്പർ.
ആ ആ
ഇത് നമുക്കൊരു മൂന്ന് അറുപത് ചോദിക്കണ്, ചെറിയ നീക്കുപോക്കുകൾ ഉണ്ടാവും.
അതെ അല്ലേ?
വണ്ടി ക്വാളിറ്റി വണ്ടിയാണ്, രണ്ട് ഭാഗം ഓപ്പൺ ആണ്, സൈഡ് ആ ടയറും കാര്യങ്ങളൊക്കെ നല്ല വണ്ടിയാണ്.
ആ ആ ആ ഓപ്പൺ ആണല്ലേ? ആ ആ ആ ഈ ആൾട്ടോയോ?
ആൾട്ട രണ്ടായിരത്തി ഒമ്പത് വണ്ടി, പുതിയ പേപ്പർ ഇരുപത്തൊമ്പത് വരെ.
ആ ആ
അത് ഒന്നേ പതിനഞ്ച്.
ഒന്നേ പതിനഞ്ചാണ് വില.
ഇനി എന്തെങ്കിലും ചെറിയ നീക്കുപോക്കുണ്ടാവും.
ആ ഓക്കെ.
അതുപോലെ ഈക്കോ
ഈക്കോ ഈക്കോ നല്ല ഡിമാൻഡുള്ള വണ്ടിയാ.
നല്ല ക്വാളിറ്റി വണ്ടി. ആ, നല്ല ക്വാളിറ്റി വണ്ടി, രണ്ടായിരത്തി ഇരുപത് വണ്ടി, ഒന്നിന്റെ ചോട ഓട്ടം, സിംഗിൾ ഓണർ, നാല് ടയർ അപ്പോളോന്റെ പുതിയത്, നല്ല പുതിയ ടയർ അപ്പോളോന്റെ, നല്ല ക്വാളിറ്റി വണ്ടി, സീറ്റും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി വണ്ടി.
ആ ആ പറഞ്ഞോ. ആ ആ ആ ആ ആ പുത്തൻ ടയർ. ആ ആ ആ അടിപൊളി വണ്ടിയില്ലേ?
ആ, നല്ല സീറ്റും കാര്യങ്ങളും.
അമ്പ അടിപൊളി സീറ്റൊക്കെ അടിച്ച് റക്സിനൊക്കെ അടിച്ച വണ്ടി.
അടി ആ, ഇത് നാല് ഉറുപ്പ്യ ചോദിക്കണ്, നമുക്ക് ഒരു മൂന്നേ മുക്കാലിന് ഫൈനൽ കൊടുക്കാം.
ഇതെന്തായാലും video വന്നു കഴിഞ്ഞാൽ വിറ്റ് പൂട്ടാ. കാരണം ആ മൂന്നേ മുക്കാലിന് ഫൈനൽ കൊടുക്കാലോ. അമ്പ അടിപൊളി നല്ല ക്വാളിറ്റി വണ്ടി തന്നെയാട്ടാ. സംഭവം കാണുമ്പോ തന്നെ എനിക്ക് അത് മനസ്സിലായി. അപ്പുറത്തെ ഇന്നോവ എന്താ പറയുന്നത് ചേട്ടാ?
അത് മൂന്ന് കൊടുക്കാം.
മൂന്നര.
രണ്ടായിരത്തി ആറ് കേരള വണ്ടി.
രണ്ടായിരത്തി ആറ് കേരള വണ്ടി, മൂ ആ സെക്കൻഡ് ഓണർ വണ്ടി.
രണ്ടാമത്തെ ഓണർ, ഫാൻസി നമ്പർ.
ആ ആ ആ.
അത് നമുക്ക് മൂന്നരക്ക് കൊടുക്കാം ഫൈനൽ.
മൂന്നരക്ക് കൊടുക്കാം അല്ലേ ഫൈനല്?
ആ ആ ആ ഫസ്റ്റ് ഡോക്ടർ, സെക്കൻഡ് ഓണർ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു ഡോക്ടറൊക്കെ ഉപയോഗിച്ച വണ്ടിയാണ്. ആ, ഉപയോഗിച്ചോ. ആ ആ
അതുപോലെ ഈ അതാ ഈ ഇൻഡിക്ക വിസ്റ്റ രണ്ടായിരത്തി പത്ത്, A C power steering, സിംഗിൾ ഓണർ വണ്ടി, വെറും എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
ആ ആ ആ ആ ആ ആ എഴുപത്തയ്യായിരം രൂപയ്ക്ക്.
ആ സ്വിഫ്റ്റിന്റെ അഞ്ച് ക്വാഡ്രാജെറ്റ്, ഇതിൽ കേൾക്കൂലേ?
അമ്പ. അതെ. ആ ആ ആ ആ കേൾക്കുന്നു.
ക്വാഡ്രാജെറ്റ് വിസ്റ്റ സ്വിഫ്റ്റിന്റെ അഞ്ചുള്ളത് വെറും എഴുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ആ ആ ആ ആ ആ എഴുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
ആ ഇയോൺ രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ വണ്ടി.
അതുപോലെ ഇയോൺ. ആ ആ
അത് നമുക്കൊരു മൂന്ന് രണ്ടര ചോദിക്കണ്, അറുപത് ഓടിയത്.
ആ അറുപത് കോടി
അത് നമുക്കൊരു ആ, എന്തെങ്കിലും ഇനി എന്തെങ്കിലും വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. ഇതോ?
ഇത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച്, ഒന്നേ മുപ്പത് ഓട്ടം, രണ്ടാമത്തെ ഓണർ, റീ രജിസ്ട്രേഷൻ, മൂന്ന് എഴുപത്തഞ്ച്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ ഒന്ന് മുപ്പത് ഓട്ടോ. ആ ആ ആ ആ മൂന്ന്. ആ, ഓക്കെ. അതിൻ്റെ വില അതിൻ്റെ വില പറഞ്ഞേട്ടാ.
അതിന്റെ വില മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം.
മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. ഇവിടെ ഒരു ദോസ്ത് കിടക്കുന്നുണ്ട്.
അതുപോലെ ആ ഇത് മൂന്ന് ഭാഗം ഓപ്പണിങ്, പുതിയ പേപ്പർ, രണ്ടായിരത്തി പതിനഞ്ച്, പവർ സ്റ്റിയറിംഗ് വണ്ടി, മൂന്നര ഉറുപ്പ്യ ചോദിക്കുന്നത്.
ഇതെങ്ങനെ പറയണത്? ആ ആ ആ ആ
പുതിയ പേപ്പർ നമ്മൾ എടുത്തു കൊടുക്കും.
അതെ അല്ലേ?
എല്ലാ ഭാഗവും ഉണ്ട്, ഒരു തരി പാച്ച് വർക്ക് ഇല്ല, ക്വാളിറ്റി വണ്ടി.
ആ, ക്വാളിറ്റി വണ്ടി.
ആ.
ആ, അപ്പം അങ്ങനെ.